അത് അബൂബക്കർ സിദ്ദീഖാണ്. അശിദ്ദാഉൽ കുഫാർ അത് ഉമർ ഇബ്നുൽ ഖത്താബാണ്. റുഹമാഉ ബൈനഹും അത് ഉസ്മാൻ ഇബ്നു അഫ്ഫാനാണ്. ഇനി അഹ്ലു ബൈത്താണ്. തറാഹും റുക്അൻ സുജ്ജദ അത് അലി ഇബ്നു അബീ ത്വാലിബാണ്. ഇതെല്ലായിടത്തും കാണാം. വൽ അസർ മുത്തനബിയുടെ കാലം തന്നെയാണ് സത്യം. ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, അബൂജഹൽ തീരാ നഷ്ടത്തിലാണ്. ഇല്ലല്ലാ ആമനു അബൂബക്കർ സിദ്ദീഖ് ഒഴിച്ച്, വഅമിലു സ്വാലിഹാത്ത് ഇബ്നുൽ ഖത്താബ് ഒഴിച്ച്, വതവാസൗ ബിൽ ഹഖ് അലി ഇബ്നു അബീ ത്വാലിബ് ഒഴിച്ച്, വതവാസൗ ബിസ് സബ്ർ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ഒഴിച്ച്, വതവാസൗ ബിസ് സബ്ർ അലി ഇബ്നു. ഇങ്ങനൊക്കെ തഫ്സീറിലുണ്ട്. ആ ലോകങ്ങളൊക്കെ കാണണമെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയ തഫ്സീർ മാത്രമല്ലല്ലോ ഖുർആൻ. ഖുർആൻ കുല്ലൗ കാനൽ ബഹർ മിദാദ ലികലിമാത്ത് റബ്ബി ലനഫിദൽ ബഹർ ഖബ്ല അൻ തൻഫദ കലിമാത്ത് റബ്ബി വലൗ ജിനാ ബിമിസ്ലി മദദാന്നാണ്. നമ്മൾ കണ്ടെത്തിയത് മാത്രമല്ല, കാണാത്ത വലിയൊരു ലോകമുണ്ട്. ഞാൻ നേരിട്ട് കണ്ടൊരു തഫ്സീർ അല്ലാതെ ഞാൻ പറയില്ല. അതുകൊണ്ട് അഹ്ലുബൈത്ത് ഖുർആനിന്റെ ഒരു വിഷയമാണ്, ഹദീസിലൊരു പരാമർശമാണ്, ശരീഅത്തിന്റെ ഒരു അവലംബമാണ്, പരലോകത്തിന്റെ രക്ഷയ്ക്കുള്ള ഒരു അവലംബമാണ്, ഭൂമിയുടെ കാവലാണ്, ഈമാന്റെ സംരക്ഷകരാണ്, വിജ്ഞാനത്തിന് കാവലിരുന്ന ആളുകളാണ്, തൗഹീദിന്റെ കാവലാളുകളാണ്, ഈ ഉമ്മത്തിന്റെ പട്ടാളമാണ്, മഹബത്തിന്റെ മേൽത്തട്ടമാണ്, ശരീഅത്തിന്റെ ഇതിഹാസമാണ്, ഇഷ്കിന്റെ മൊഞ്ചാണ്, ഇസ്ലാമിന്റെ ഇതിഹാസമാണ്, ഇഹ്സാനിന്റെ കോട്ടയാണ്, ഇഖ്ലാസിന്റെ മനുഷ്യരൂപങ്ങളാണ്, മുത്തനബിയുടെ പേരക്കുട്ടികളാണ്. അവരെ പിടിച്ചവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് അവരെ പിടിച്ച് രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ അള്ളാഹു ഈ ജമലിലെ കുടുംബം വിളിച്ചപ്പോൾ ഓടി വന്ന് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ജമലില്ലേ എന്ന് പറഞ്ഞാൽ തന്നെ രാത്രി ഒട്ടകം എന്നതിന്റെ പേര്. ജമൽ ഒട്ടകമല്ല ഈ രാത്രി. ആ അതിന്റെ നേരെ അർത്ഥം തന്നെ അങ്ങനെ. ഒട്ടകത്തിന്റെ പ്രത്യേകത എന്താണ്? ഭാരം വഹിക്കുക, ആളുകളെ താങ്ങുക എന്നുള്ള. ഇവരതിന്റെ ആൾക്കാരാണ്. ജനങ്ങൾ പ്രയാസമാകുന്ന ഭാരം വഹിച്ചിരുന്ന ആളുകളാണ്. ഒരർത്ഥത്തിലില്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ. ഇപ്പൊ ഇവിടെ ഒരുപാട് തങ്ങന്മാരുണ്ട്, അവരൊക്കെ ഹലാലായ ചികിത്സ നടത്തുന്ന ആളുകളാണ്. അവർ ഭാരം വഹിക്കലാണ്. കാരണം ഇന്ന് ചികിത്സയ്ക്ക് വേണ്ടി ആളുകൾ സംഗതി ശരിയായ മതി, എവിടേക്കെന്നുള്ള നോട്ടൊന്നുമില്ല. അതാണ് കള്ളുടിച്ചിട്ടെങ്കിലും ദാഹം മാറ്റിയെന്ന് പറഞ്ഞില്ലേ? കള്ളുടിച്ചാലും ദാഹം മാറും, പൈസ കട്ടാലും ജീവിക്കാൻ പറ്റും. രണ്ടും അള്ള ചെയ്തിരുന്ന ഉപകാരം തന്നെയാണ്. പക്ഷെ ഒന്ന് റൂട്ട് തെറ്റാണ്. അതിന്റെ സൈഡ് എഫക്റ്റ് അന്ത്യമാസം മുതലാണ് തുടങ്ങാന്ന് മാത്രം. ഏതെങ്കിലും ദുരാചാരം ചെയ്തിട്ട് ചിലപ്പോൾ പൈശാചികമായ സേവയിലൂടെയൊക്കെ കാര്യങ്ങൾ നടന്നേക്കാം. നൈൽ നദി ഒഴുകാതാകുമ്പോ ഒരു പെണ്ണിനെ ആഭരണ വിഭൂഷിതയാക്കി തൈക്ക് ഒഴുക്കിട്ടാലേ നൈൽ നദി ഒഴുകൂ. അത് സംഗതി നടന്നിരുന്നാണ്. അത് നിർത്തലാക്കിയത് ഉമർ ഇബ്നുൽ ഖത്താബാണ്. അർത്ഥം എന്താണ്? പൈശാചിക സേവകളിലൂടെ ചില കാര്യങ്ങൾ ഒപ്പിക്കാൻ പറ്റുന്ന ആ അത് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം നടന്നുകൊണ്ട് സംഗതി ശരിയാന്ന് മനസ്സിലാക്കരുത്. ഇന്നുമ്മത്ത് ഓടുകയാണ്, കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ഓടുകയാണ്. ഊതണത് പെരുമ്പാമ്പായാലും വേണ്ടിയില്ല, മൊല്ലാക്കായാലും വേണ്ടില്ല, നെറ്റത്ത് കുറിയായാലും വേണ്ടില്ല, നിക്കാരത്താമ്പായാലും വേണ്ടില്ല, കുരിശിന്റെ മാലട്ടായാലും വേണ്ടില്ല, നമുക്ക് പനി മാറണം. അതന്നെ ആ സൈസ് ഓട്ടം പർദ്ദിട്ട പെണ്ണുങ്ങൾ ഓടുന്ന ഈ കാലത്ത് ഈ തങ്ങന്മാരുട്ടികൾ പല സ്ഥലത്തും ഇരിക്കുന്നുണ്ട്, ഖുർആൻ ഓതിയിട്ടും ദിക്റില്ലിട്ടും. അത് ഭാരം വഹിക്കലാണ്. അവരുടെ അടുത്തൊക്കെ ഹലാല രൂപത്തിൽ ചികിത്സിക്കുന്ന ആളുകളുടെ പോയാൽ നമുക്ക് രക്ഷയാണ്. അവരെ ഉമ്മത്തിന്റെ അമാനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജമല്ലയിൽ കുടുംബത്തിന്റെ ബർക്കത്തുകൊണ്ട് അവര് വല്യപ്പേ മുസല്ല കടലിലിട്ടിട്ട് നിസ്കരിച്ചിട്ട് വന്ന ആളാണ്. ദഅവത്തിന് വേണ്ടി വന്നപ്പോ ആളുകളെ ഞെട്ടിച്ചിട്ടാണ് വന്നത്. കടൽ കടൽ ഉണ്ടി എന്നതിനെ ചർച്ച ചെയ്യപ്പെട്ട സമയത്ത് ഒരു അസല് പറഞ്ഞത് കടൽ ഉന്തി എന്നുള്ളതാണ്. കടൽ ഉന്തി വന്നത്. ചിലതിനൊക്കെ അങ്ങനെ അസലുണ്ടല്ലോ, കടൽ ഉന്ത. ഈ വജൂത്ത് തസ്മിയത്ത് എന്ന് പറയും ഞങ്ങള്. വജൂത്ത് നാളെ ഒരാളിനോട് കുറ്റിപ്പുറത്തിന് ആ പേര് ഒരാൾ വജൂത്ത് തസ്മിയത്ത് എന്താന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അത് ആനക്കരയും കൂടി കൂട്ടിയെടുത്താൽ മനസ്സിലാവുന്നു. ഏതൊരു ആനനെ എവിടെ തറച്ചപ്പോ ആന കുറ്റി പറിച്ചു ഓടി, അപ്പൊ ആന അക്കരയായി കുറ്റിപ്പുറത്ത് പോയി. അങ്ങനെ ആയിരിക്കും കുറ്റിപ്പുറം ആന അക്കര വന്നത്. മലപ്പുറത്ത് മലപ്പുറം വരാൻ കാരണം മലകളുള്ളതുകൊണ്ടാണ്. കോട്ടക്കലിന് കോട്ടക്കലിന് വരാൻ കാരണം കോട്ടകളുള്ളതുകൊണ്ടാണ്. ഇന്ത്യക്ക് ഇന്ത്യ എന്ന് പേരിടാൻ കാരണം ഇംഗ്ലീഷിൽ ഐ ഇട്ടിട്ടാ എഴുതുക, എച്ച് ഇട്ടിട്ട് എഴുതൂല, I N ഇട്ടിട്ടാണ്. അപ്പൊ അത് അറബി കൊണ്ട് തന്നെ നിങ്ങൾ എന്തിന്നാ വായിക്കുക, എന്തി. ഷീസ് അലൈഹി സ്വലാം ആദം അലൈഹി സ്വലാമിനോട് ചോദിക്കുമ്പോ അപ്പൊ നിങ്ങളെടുത്തുണ്ടോ എന്തി മൗജൂദ് എന്ന് പറയും. അതിനാണ് ഇന്ത്യ വന്നത് എന്ന് വിദൂരമായ അഭിപ്രായമുണ്ട്. അത് പ്രബലമായ അഭിപ്രായമൊന്നുമല്ല. എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. മക്കൾക്ക് മക്കാന്ന് പേരൊക്കെ പെടാൻ കാരണം എന്താ? മക്കാന്ന് പറഞ്ഞാൽ ഊറ്റി കുടിക്കുക എന്നാണ്. എല്ലാവരുടെയും ദോഷങ്ങളൊക്കെ ഊറ്റി കുടിക്കുന്ന സ്ഥലമാണ് മക്ക. ഹക്ക യൗമ അല്ലെങ്കിൽ യൗമിൻ വലദത്തു ഉമ്മുഹു എന്ന് പറഞ്ഞില്ലേ. മലപ്പുറം എല്ലാ കന്യാപ്പ അങ്ങോട്ട് പോവില്ല. അപ്പൊ ഈ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യങ്ങളല്ല, അത് ലോകത്തെ ഏറ്റവും വലിയ ഇതിഹാസമാണ്. മുത്തുനബിയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നവരാണ്. അവരുടെ ജീവിതത്തിന്റെ ചരിത്രം തന്നെ പരീക്ഷണത്തിന്റെയും പ്രതിസന്ധികളുടെയും പീഡനങ്ങളുടെയും കഥനക്കഥകളുടെ ഓർമ്മകളാണ്. കർബല വിസ്മരിച്ചുകൊണ്ടൊരു അഹ്ലുബൈത്തില്ല. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ തല വെട്ടിയെടുത്ത് കുന്തത്തിൽ നാട്ടി കൊണ്ടുപോകുന്നതിനിടയിൽ വഴിയിൽ ഒരു സ്ഥലത്ത് കൊണ്ട് താമസിക്കാൻ അവർ ടെന്റ് കെട്ടിയിട്ട് ഈ തല പാത്രത്തിൽ വെക്കുകയാണ്. അടുത്തുള്ളൊരു ജൂതൻ ഒരു ആൾപ്പെരുമാറ്റവും ആൾക്കൂട്ടവും കണ്ടപ്പോൾ വന്നു നോക്കുകയാണ്. അദ്ദേഹം ജൂതനാണ്. അപ്പോൾ സുന്ദരമായൊരു തല ഒരു തളികയിൽ വെച്ചുകൊണ്ട് കിടക്കാനുള്ള പരിപാടിയാണെന്ന് മനസ്സിലായി. ഈ ജൂതൻ ചോദിച്ചു, നിങ്ങൾ ഈ തല ആരുടേതാണ്? അവര് പറഞ്ഞു, ഇത് ഞങ്ങളുടെ നബിയാകുന്ന മുത്ത് മുസ്തഫാന്റെ പേരക്കുട്ടിയുടെ തലയാണ്. ഞങ്ങളുടെ രാജാവിനോട് ധിക്കാരത്തോടെ മത്സരിച്ചുകൊണ്ട് കൊന്നിട്ട് ഞങ്ങൾ തല വെട്ടിയിട്ട് രാജാവിന് കാഴ്ചവെക്കാൻ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോവുകയാ.
ആ രംഗം ഇങ്ങനെ ഓർത്താക്കാൻ തങ്ങന്മാരും അല്ലാത്തവരൊക്കെ ഇതിന്നാണ് ഇവര് മുളച്ചത്. അപ്പൊ ഈ ജൂതന്റെ കണ്ണങ്ങോട്ട് തള്ളി. ജൂതൻ പറഞ്ഞു, ജൂതന് മനസ്സിലൊരു മാറ്റം വന്നു. നിങ്ങൾ ഈ തല എങ്ങനെ കൊണ്ടുപോകണ, എങ്ങനെ ശരിയാണ്? ഏ ഞങ്ങളെ ഈസാ നബിക്ക് ഞങ്ങളെ മൂസാ നബിക്ക് എങ്ങാനും ഒരു കുട്ടി ഉണ്ടായി ഞങ്ങളെ കൈ കിട്ടിയാൽ ഞങ്ങൾ തോളിലേറ്റിട്ട് കവളത്ത് മുത്തം വെച്ചിട്ട് കൊണ്ടടക്കും. നിങ്ങൾ എന്ത് പണിയാണ് കാട്ടണെന്ന് വെച്ചിട്ട് ഇയാളാണ് കരയാൻ തുടങ്ങി. നിങ്ങൾക്ക് ഏതായാലും ഇനി രാവിലെ അല്ലേ തല ആവശ്യമുള്ളൂ, നിങ്ങൾ ഉറങ്ങാൻ പോവല്ലേ? ഇത് ഇവിടെ വെച്ചിട്ട് നിങ്ങൾ ഉറങ്ങിയാൽ കണ്ടാമൃഗങ്ങൾ കടിച്ചോണ്ട് പോകും, നിങ്ങൾക്ക് ആണ്ട് എത്താൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വന്നോളി, ഞാൻ രാവിലെ കൊണ്ടുവന്ന് തരാം. ജൂതൻ ഈ തല വാങ്ങി വീട്ടിൽ പോയി. എന്നിട്ട് തല പിടിച്ച് ചുംബിച്ചിട്ട് കരയാൻ തുടങ്ങി. കരഞ്ഞ് കരഞ്ഞിട്ട് പ്രതീകാത്മകമായിട്ട് ഹുസൈൻ അള്ളാഹിന്റെ ശിരസിനോട് പറഞ്ഞു, മോനെ ഹുസൈനെ, കുട്ടീനെ കൊല്ലുന്ന സമയത്ത് അങ്ങാ ഞാൻ ഉണ്ടെങ്കിൽ നടക്കൂലായിരുന്നു, ഞാൻ അവിടെ ഉണ്ടായില്ല, അതുകൊണ്ട് എന്നോട് പ്രതിഷേധം കാണിക്കരുത്, എന്നോട് ദേഷ്യം ഉണ്ടാകരുത്, കുട്ടി എന്നോട് മാപ്പാക്കണം. അയാൾക്ക് പറയാൻ പറ്റുന്ന രൂപത്തിലൊക്കെ പറഞ്ഞിട്ട് ആളാണ് ഉറങ്ങിയപ്പോ ആ കിനാവിലതാ വരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ പൂമുഖം കാണുകയാണ്. വല്ലുഹാ വല്ലൈലി എന്ന് പറഞ്ഞ പൂമുഖമില്ലേ, വൽഫജ്രി വലയാലിൻ എന്ന് പറഞ്ഞ പൂമുഖമില്ലേ, വന്നജ്മി എന്ന് സത്യം ചെയ്ത പ്രോജ്വലിച്ച പൂമുഖമില്ലേ. ലോകത്ത് ഇന്നും പതിനായിരങ്ങൾ പാതിരാവിൽ സായുജ്യമടഞ്ഞ് കിനാവിൽ വാരിപ്പുണരുന്ന പൂമുഖമില്ലേ. ജൂതൻ കാണുകയാണ്. ജൂതനോട് മുസ്തഫ നബി പറയുകയാണ്, നിങ്ങൾക്ക് എന്റെയും പേരക്കുട്ടിയുടെയും കൂടെ സ്വർഗം വേണ്ടേ? നിങ്ങൾ എന്റെ പേരക്കുട്ടിയെ ആദരിച്ചവരല്ലേ? അതുകൊണ്ട് ചൊല്ലണേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഷാത്തലിമല്ലി ഇയാൾ ഉണർന്നു. ഉണർന്നിട്ട് ഷാത്തലി പിന്നെ ഉറക്കച്ചൊല്ലി ഈ തലയുമായി തിരിച്ചുപോയി. ആള് മരിക്കണവരെ അഹ്ലുബൈത്തിന്റെ കാവലാളും ഹാദിമുമായി മാറിയെന്ന് ചില ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങന്മാരെ സ്നേഹിച്ചുകൊണ്ട് മൻ മാതാല ഹുബ്ബി ആലി മുഹമ്മദ് മാത്ത ഷഹീദ, മൻ മാതാല ഹുബ്ബി ആലി മുഹമ്മദ് മാത്ത മുഅ്മിന, മൻ മാതാല ഹുബ്ബി ആലി മുഹമ്മദ് മാത യുഹ്ശറു മഇ യൗമൽ ഖിയാമ. ഇതൊക്കെ വ്യത്യസ്ത റിവായത്തുകളാണ്. ആരെങ്കിലും അഹ്ലുബൈത്തിനെ സ്നേഹിച്ചുകൊണ്ട് മരിച്ചുപോയാൽ ഓന് ഷഹീദിന്റെ പവറാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. എന്നാൽ മൻ മാത അലാ ബുഗ്ളി ആലി മുഹമ്മദ് മാത്ത കാഫിറ എന്നുമുണ്ട്. അഹ്ലുബൈത്തിനോട് ദേഷ്യം വെച്ചുകൊണ്ട് മരിച്ചുപോയാൽ അത് ഈമാൻ ഊരപ്പെടാൻ കാരണമാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ കേട്ട നിങ്ങൾക്കൊക്കെ എനിക്കും ഇവിടെ വന്നതിൽ അള്ളാഹു ദുനിയാവും ആഖിറവും വിജയിപ്പിക്കട്ടെ.
എല്ലാ രോഗങ്ങളും അല്ലാഹു തആല മാറ്റി തരട്ടെ. ഇവിടെ തങ്ങന്മാർക്കും രോഗങ്ങളുണ്ട്, വന്നവർക്കും രോഗങ്ങളുണ്ട്, തങ്ങളുട്ടിയുമായി ആശ്രയിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, മറ്റുള്ള തങ്ങന്മാരുടെ അടുത്തൊക്കെ പോകുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ ചികിത്സ അള്ളാഹു ഫലപ്രദമാക്കി കൊടുക്കട്ടെ. ഈ വീട്ടിൽ അള്ളാഹു ഐശ്വര്യവും സ്നേഹവും അഭിവൃദ്ധിയും വർദ്ധിപ്പിക്കട്ടെ. ഈ വീട്ടിൽ അള്ളാഹു ബർക്കത്ത് കൂട്ടിക്കൊടുക്കട്ടെ. ഈ വീടിന്റെ ചുറ്റുഭാഗത്ത് ഈ പരിപാടി ഒരു റഹ്മത്ത്, മതഭേദമന്യേ റഹ്മത്തുൽ ആലമീന്റെ സദസ്സിന്റെ റഹ്മത്തിന്റെ ഔദാര്യം അള്ളാഹു മുസ്ലിമിനും അമുസ്ലിമിനും മനുഷ്യർക്കും മറ്റു ജീവികൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഈ മണ്ണിനും ഈ നാടിനും ഈ ക്ലൈമറ്റിനും പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി. ഞാൻ ഇടക്ക് വന്നതിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് ക്ഷമിക്കണം. കഴിയുന്നവരെ ഇരിക്കാൻ എനിക്ക് ഒന്ന് രണ്ട് പരിപാടിക്ക് എത്താണ്ട്, അതുകൊണ്ടാണ് ദൂരെ രാത്രി ദൂരെയാണ് പരിപാടികൾ.